പൊന്നോ, ഒരു രക്ഷയില്ലാത്ത എപ്പിസോഡായിരുന്നു ലാലേട്ടൻ ഇത്തവണ വന്നിട്ട് നടത്തിയത്. തുമ്മൽ ചായ അത് എപ്പിസോഡിൽ വന്നോ എന്നുള്ളതല്ല, ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങൾ കാണുന്നുണ്ട് എന്നതിന് തെളിവായിട്ട് ലാലേട്ടൻ ആ തുമ്മൽ ചായ വീഡിയോ പ്ലേ ചെയ്തത്. ഒരു രക്ഷയില്ല. മത്സരാർത്ഥികളെല്ലാം തന്നെ ആകെ ചമ്മി, എന്താ പറയുക, വല്ലാത്തൊരു അവസ്ഥയിലെ ആ ചായ ഞങ്ങൾ കുടിച്ചല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടുള്ള ഒരു അവസ്ഥ എല്ലാവർക്കും. ആ സമയത്ത് അപ്സരയുടെ മുഖം കാണായിരുന്നു. അവൾ നിന്ന് തുമ്മുന്ന സമയത്ത് അപ്സരയ്ക്ക് എന്തോന്നറിയാത്ത. പക്ഷേ അവിടെ അപ്സരയുടെ ഭാഗത്തും തെറ്റുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അപ്സര അത് കൊടുക്കണ്ട, അതിനി ഉപയോഗിക്കണ്ട എന്ന് അപ്സര പറയണമായിരുന്നു. അത് മറ്റുള്ളവർക്ക് സെർവ് ചെയ്യാനായിട്ട് അപ്സര സമ്മതിക്കരുതായിരുന്നു സമ്മതിക്കരുതായിരുന്നു. അത് അപ്സരയുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഈ സമയത്ത് അപ്സര അത് എത്ര ന്യായീകരിച്ചാലും അത് അപ്സരയുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് തന്നെയാണ്. അവിടെ അങ്ങനെ ഒരു കാര്യം കണ്ടിട്ട് അത് കാണാത്ത മാതിരി നിന്ന് അപ്സരയുടെ മുഖം വല്ലാണ്ടായിരുന്നു. പക്ഷേ അവിടെ എന്തുകൊണ്ട് അപ്സര അത് ആർക്കും കൊടുക്കണ്ട എന്ന് പറഞ്ഞില്ല എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. അതിൽ ഇവിടെ ജാസ്മിൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊപ്പം തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ട് അപ്സര എന്നേ ഞാൻ പറയുള്ളൂ. എന്തായാലും ആ ഒരു കാര്യം എപ്പിസോഡിൽ ലാലേട്ടൻ വീഡിയോ സഹിതം എടുത്ത് കാണിച്ച സമയത്ത് ജാസ്മിൻ അവിടെ ഇരുന്ന് കരയാണ്. ഈ ഒരു കാര്യം അവിടെ വീഡിയോ ആയിട്ട് പ്ലേ ചെയ്യുമ്പോൾ വീടിനുള്ളിൽ എല്ലാവർക്കും അവിടെ എന്തായാലും ജാസ്മിൻ്റെ അടുത്ത് ഒരു ദേഷ്യം വരും. പ്രത്യേകിച്ച് ജാസ്മിൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒന്നരാട ഒന്നരാട കുളിക്കാറുള്ളൂ എന്ന്. ആ bigg boss വീടിനുള്ളിൽ വന്നിട്ട് ഇത്രയും ഗെയിമും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ മേക്കപ്പ് ഇട്ട് പുട്ടിയടിച്ച് നടക്കുകയാണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. ഒന്നരാട ഒന്നരാട കുളിക്കാറുള്ളൂ എന്ന്. അങ്ങനെ വൃത്തിയില്ലാത്ത ഒരാളൊക്കെ ഭക്ഷണം പാചകം ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വീട്ടിലുള്ളവർ കഴിക്കുക? അതും ഇങ്ങനത്തെ തുമ്മലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്തായാലും വളരെ മോശം പ്രവൃത്തിയായി പോയി ജാസ്മിൻ എന്ന് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതെന്തായാലും ലാലേട്ടൻ എടുത്ത് കാണിച്ചു. എന്തായാലും ഇത് ജാസ്മിൻ ഒരു വിനയായിട്ട് വരുള്ളൂ. ജാസ്മിനെ ഒരുപാട് നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ തന്നെ ജാസ്മിനും ഗബ്രിയുമായിട്ടുള്ള വിഷയത്തിൽ ഒരുപാട് നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ജാസ്മിനെ സ്വന്തമായി നെഗറ്റീവ് അടിക്കാൻ മാത്രമുള്ള ഒരു സബ്ജക്ട് തന്നെയായി ഇപ്പൊ ഈ തുമ്മൽ ചായ.